എല്ലാം പറയാനുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പോയിന്റ് പോയിന്റ് ആയിട്ട് പറയും. പറയാതെ മുങ്ങത്തൊന്നുമില്ല.
ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ വെറും രണ്ടാഴ്ച കൊണ്ടാണ് Masthani പുറത്തായത്. ബിഗ് ബോസ് ഉണ്ടായ ദിവസങ്ങളിൽ ഏറ്റവും മോശം സ്ട്രാറ്റജിയിലാണ് Masthani മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനാൽ തന്നെ ജനപിന്തുണയും മസ്താനിക്ക് കുറവായിരുന്നു. Masthani ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് സഹ മത്സരാർത്ഥികൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ആര്യൻ സന്തോഷം പ്രകടിപ്പിക്കുകയും ക്യാമറയിൽ നോക്കി ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു. വൈൽഡ് കാർഡ് എൻട്രിയായാണ് Masthani ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. ഭീകരമായ പ്രശ്നങ്ങളായിരുന്നു Masthani ആ വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഓരോരോ ടാർഗറ്റ് നോക്കിയാണ് പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് പറഞ്ഞ് Masthani മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. മറ്റ് വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് വളരെ ചീപ്പായ ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നതും. Masthani പുറത്താകുമ്പോൾ അവിടെയുള്ള പലർക്കും സന്തോഷമായിരുന്നു. Masthani പുറത്തായപ്പോൾ എയർപോർട്ടിലെത്തി മാധ്യമങ്ങളെ കാണാനും സംസാരിക്കാനും നിന്നിരുന്നില്ല. മാസ്ക് വെച്ച് മുഖം മറച്ചാണ് Masthani എയർപോർട്ടിലേക്ക് എത്തിയത്. എല്ലാം എനിക്ക് പറയാനുണ്ട്, പറയാതെ മുങ്ങത്തൊന്നുമില്ല എന്നാണ് മാധ്യമങ്ങൾക്കുള്ള മറുപടി. ഈ ഒരു താരത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.